കുറച്ച് നാളുകൾ കഴിഞ്ഞുപോയി. അർജുൻ വീണ്ടും സിനിമ ഷൂട്ടിംഗ്, പ്രൊമോഷൻ അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കിലേക്ക് ഏർപ്പെട്ടു. എങ്കിലും അവൻ അമ്മയ്ക്കും ശില്പയ്ക്കും വേണ്ടി സമയം നീക്കി വച്ചിരുന്നു. അമ്മയുടെ അരികിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ശില്പയും അവൻ മിക്കപ്പോഴും കൊണ്ടുപോകാറുണ്ട്. പലതവണ ശില്പയോട് അവന് പറ്റിയ തെറ്റ് വിളിച്ചു പറയണമെന്ന് അവൻ കരുതിയതാണ്. എന്നാൽ എന്തോ ഒന്ന് അവനെ അല്ല, ശില്പ തന്നെ വിട്ടുപോകുമോ എന്ന അവന്റെ പേടി മൂലം അവൻ അവളോട് ഒന്നും പറയാൻ മുതിർന്നില്ല. അവന്റെ ജന്മദിനത്തിൽ നടന്ന സംഭവങ്ങളെ അവൻ പതിയെ പതിയെ മറവിയിലേക്ക് വിട്ടു. വളരെ ത്രില്ലിംഗ് ആയ ഒരു മൂവിയാണിത്. പ്രേക്ഷകരെ ഒട്ടും വിഷമിപ്പിക്കാത്ത, എന്നാൽ അവരെ നന്നായി തന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ. അതെനിക്ക് 100% ഉറപ്പ് തരാൻ സാധിക്കും. അർജുൻ പറഞ്ഞു കഴിയിലും ചുറ്റും കയ്യടികളും ആർപ്പ് വിളികളും നിറഞ്ഞു. പുതിയതായി റിലീസാകാൻ പോകുന്ന അവന്റെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരു മാളിൽ വന്നതായിരുന്നു അവൻ. ആ സിനിമയിലെ മറ്റ് ആർട്ടിസ്റ്റുകളും സംവിധായകനും എല്ലാം ഉണ്ടായിരുന്നു. കൂടാതെ അർജുനെ കാണാൻ തടിച്ചുകൂടിയിരിക്കുന്ന അവന്റെ ആരാധകരും. പരിപാടിയെല്ലാം കഴിഞ്ഞ് ബോഡി ഗാർഡ്സിന്റെ അകമ്പടിയോടെ അവൻ മാളിന് പുറത്തേക്ക് നടന്നു. അവനെ തൊടാനും സംസാരിക്കാനും അടുത്തുനിന്നൊരു സെൽഫി എടുക്കാനും ഫാൻസ് തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. അവൻ പരമാവധി എല്ലാവരെയും നോക്കി കൈ കൊടുത്തും ചിരിച്ചും മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് അവന്റെ കയ്യിൽ ആരോ മുറുകെ പിടിച്ചത്. അവൻ ആരാണെന്ന ഭാവത്തിൽ ചിരിയോടെ നോക്കി. എന്നാൽ നിമിഷ നേരത്തിൽ അവന്റെ ചിരി മാഞ്ഞു. അന്ന് ബർത്ത്ഡേയുടെ അന്ന് ആ പെണ്ണിനെ കൊണ്ടുവന്ന ആളായിരുന്നു അത്. അർജുൻ സാറേ, എന്നെ ഓർമ്മയില്ലേ? അന്ന് സാറിന്റെ ബർത്ത്ഡേക്ക് ഞാൻ. അയാൾ പറഞ്ഞു വന്നതും വെപ്രാളത്തിൽ അർജുൻ അയാളുടെ കൈ വിടുവിച്ച് പെട്ടെന്ന് തന്നെ മുന്നോട്ട് നീങ്ങി. അയാൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമോ എന്ന് അവനൊന്ന് സംശയിച്ചു. എങ്കിലും അവൻ പെട്ടെന്ന് തന്നെ നടന്ന് മാളിന് മുൻപിലായി നിർത്തിയിരുന്ന അവന്റെ വണ്ടിക്കകത്തേക്ക് കയറി. അവൻ കയറി ഡോർ അടച്ചതും അവന്റെ ഡ്രൈവർ വണ്ടിയെടുത്തു. അകത്തിരുന്ന് അവൻ പുറത്തേക്ക് നോക്കി. അയാളെ എവിടെയും അവന് കാണാൻ സാധിച്ചില്ല. അവൻ വേഗം ഫോണെടുത്ത് റിയാസിനെ വിളിച്ചു. ഹായ് ഡാ, what can I do for you? റിയാസിന്റെ കളിയായുള്ള സ്വരം അർജുനെ തേടിയെത്തി. നീ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. ഇന്ന് വൈകിട്ട് 6 മണിക്കുള്ളിൽ നീ കൊച്ചിയിലെ എന്റെ വീട്ടിലെത്തിയിരിക്കണം. കൂടെ യദുവിനെയും കൂടി വിളിച്ചോ. അർജുൻ പറഞ്ഞുകൊണ്ട് റിയാസ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഫോൺ കട്ട് ചെയ്തു. അവൻ അസ്വസ്ഥതയോടെ നെറ്റിയൊന്ന് തടവിക്കൊണ്ട് സീറ്റിലേക്ക് ചാരി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ? ഡ്രൈവർ അവനെ നോക്കി ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, അർജുൻ അലസമായി പറഞ്ഞുകൊണ്ട് കണ്ണടച്ചു. അന്നത്തെ ബാക്കി പ്രൊമോഷൻസ് പരിപാടികൾ ക്യാൻസൽ ചെയ്ത് അർജുൻ നേരെ അവന്റെ വീട്ടിലേക്ക് പോയി. വൈകുന്നേരത്തോടെ റിയാസും യദുവും അവനെ കാണാനായി എത്തി. നീ എന്തിനാണ് അർജൻറ്റായിട്ട് ഞങ്ങളെ ഇങ്ങ് വിളിപ്പിച്ചത്? യദു സംശയത്തോടെ ചോദിച്ചു. കുറേ നാളായില്ലേ നമ്മളെല്ലാവരുമായി കമ്പനി കൂടിയിട്ട്. ഇവൻ അതോർത്ത് വിളിച്ചതായിരിക്കുമെടാ, റിയാസ് ചിരിയോട് പറഞ്ഞുകൊണ്ട് അർജുനെ കെട്ടിപ്പിടിച്ചു. ഞാനും നിന്നെ മിസ് ചെയ്തടാ, റിയാസ് പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് തന്നെ അർജുൻ അവനെ തള്ളി മാറ്റി. ഒരു തവണ കമ്പനി കൂടിയതിന്റെയാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്, അർജുൻ ദേഷ്യത്തോടെ റിയാസിനെ നോക്കി പറഞ്ഞു. എന്താ അജു? യദു അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് ചോദിച്ചു.
നിങ്ങൾ വാ, അല്പം പേഴ്സണലാണ്, അർജുൻ പറഞ്ഞുകൊണ്ട് വീടിന്റെ മുകളിലെ നിലയിലേക്ക് നടന്നു. റിയാസും യദുവും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അർജുന് പുറകെ കയറിപ്പോയി. അർജുൻ ഇന്നുണ്ടായ കാര്യങ്ങൾ അവരോടായി പറഞ്ഞു. നിനക്കുറപ്പുണ്ടോ അത് അയാൾ തന്നെയാണെന്ന്? യദു അവനോട് സംശയത്തോട് ചോദിച്ചു. അർജുൻ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അല്ല, കുറച്ചു നാളായി അന്നുണ്ടായ സംഭവങ്ങൾ മനസ്സിട്ടല്ലേ നീ നടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മറ്റാരെയെങ്കിലും കണ്ടപ്പോൾ അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ വാക്കുകളോ? അർജുൻ യദു പറയുന്നതിന് ഇടയിൽ കയറി ചോദിച്ചു. യദു നെറ്റിയൊന്ന് തടവി അടുത്ത് നിൽക്കുന്ന റിയാസിനെ ഒന്ന് നോക്കി. അവൻ കാര്യമായി എന്തോ ആലോചനയിലാണെന്ന് കാണെ യദു നെറ്റി ചുളിച്ചു. നീ എന്താടാ ഒന്നും പറയാത്തത്? യദു അവന്റെ തോളിനിട്ടൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. നീ ഇന്ന് കണ്ടത് അയാളെ തന്നെ ആയിരിക്കും. പെട്ടെന്ന് റിയാസ് പറഞ്ഞത് കേട്ട് അർജുനും യദുവും അവനെ ഉറ്റുനോക്കി. നീ ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണമെന്താ? യദു അവനോട് സംശയത്തോടെ ചോദിച്ചു. അത് എടാ, റിയാസ് പറയാനൊന്ന് മടിച്ചു. കാര്യം എന്താണെന്ന് പറയടാ, അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞു. അയാളുടെ പേര് രഘുവെന്നാണ്. അയാൾ കുറേ നാളായി എന്നെ വിളിക്കുന്നുണ്ട്. റിയാസ് പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാകാതെ യദുവും അർജുനും പരസ്പരം ഒന്ന് നോക്കി. അന്ന് നിന്റെ ബർത്ത്ഡേക്ക് ആ റിസോർട്ടിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ പുറത്തു പറയണമെങ്കിൽ പണം വേണമെന്നാവശ്യപ്പെട്ടാണ് അയാൾ എന്നെ പലപ്പോഴായി വിളിച്ചത്. റിയാസ് പറയുന്നത് കേട്ട് യദു ഒന്ന് ഞെട്ടി. അഷ്മോനെ, എന്നിട്ട് എന്താടാ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയാതിരുന്നത്? അർജുൻ പെട്ടെന്ന് റിയാസിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എടാ, ഞാൻ കൂടെ നിന്ന് പണിയാൻ നിൽക്കുവാണോ നീ? അർജുൻ ദേഷ്യത്തോടെ ചോദിച്ചു. എടാ, ഞാനൊന്ന് പറയട്ടെ, റിയാസ് അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇനി എന്താ നിനക്ക് പറയാനുള്ളത്? ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ഈ ട്രാപ്പിൽ പെടാൻ കാരണം നീയല്ലേ? അർജുൻ ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്. റിയാസ് അർജുനെ കൈ വിടുവിച്ചുകൊണ്ട് അർജുന് നേരെ അലറി. ഞാൻ തന്നെയാണ് കാരണം. എന്നാൽ ഞാൻ നിന്നെ ഒരു ട്രാപ്പിൽ പെടുത്താൻ നോക്കിയതൊന്നുമല്ല. അന്നുണ്ടായ സാഹചര്യങ്ങൾ നിന്നോടൊക്കെ ഞാൻ വ്യക്തമായി പറഞ്ഞതല്ലേ, പറ്റിപ്പോയതാണ്, റിയാസ് ദേഷ്യത്തോടും സങ്കടത്തോടും പറഞ്ഞു. പിന്നെ രഘു എന്നെ വിളിച്ച കാര്യം നിങ്ങളോട് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നത് തന്നെയാണ്. എന്തിന്? നിനക്ക് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ? യദു അവനെ നോക്കി അല്പ സൗമ്യമായി തന്നെ ചോദിച്ചു. അന്ന് ബർത്ത്ഡേക്കുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് ഇവൻ വല്ലാതെ സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടതല്ലേ? ശില്പയെ ചതിച്ചതിന്റെ കുറ്റബോധവും ഒരു വേശ്യയെ കൂടെ കിടത്തിയതിന്റെ അമർഷവും എല്ലാം ഇവൻ നമ്മുടെ മുന്നിൽ തന്നെയല്ലേ പറഞ്ഞത്. സിനിമാ തിരക്കിനിടയിലേക്ക് ഇറങ്ങിയതും ഇവൻ പഴയതൊക്കെ മറന്ന് ഓക്കെ ആയി വരുവല്ലായിരുന്നോ? അപ്പോൾ പിന്നെ വീണ്ടും അന്നത്തെ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് നിന്നെ വീണ്ടും ഒരു മെസ്സിലേക്ക് വലിച്ചിടാൻ എനിക്ക് തോന്നിയില്ല. റിയാസ് പറഞ്ഞു കഴിഞ്ഞതും അർജുനും യദുവും ഒന്നും മിണ്ടിയില്ല. നിന്നോട് പറയാതെ ഇരുന്നത് നീ എന്തുണ്ടെങ്കിലും അത് അജുവിനോട് പറയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്, റിയാസ് യദുവിനെ നോക്കി പറഞ്ഞു. അയാൾ നിന്നെ ഒരു വട്ടമേ വിളിച്ചുള്ളൂ? അർജുൻ റിയാസിനെ നോക്കി ചോദിച്ചു. ഒന്നല്ല, ഒരു 10 വട്ടമെങ്കിലും വിളിച്ചു കാണും, റിയാസ് പതിയെ പറഞ്ഞു. അയാൾക്ക് എത്ര രൂപയാണ് വേണ്ടത്? അർജുൻ ചോദിക്കുന്നത് കേട്ട് റിയാസ് ഒന്ന് നിശ്വസിച്ചു. ഇപ്പോൾ ഒരു 50,000 ആണെങ്കിൽ നാളെ 1 ലക്ഷം, മറ്റന്നാൾ 2 ലക്ഷം. റിയാസ് പറഞ്ഞത് കേട്ട് അർജുനും യദുവും നെറ്റി ചുളിച്ചു. എന്ന് വെച്ചാൽ?
യദു സംശയത്തോടെ ചോദിച്ചു. എന്ന് വെച്ചാൽ അയാൾക്ക് പണം കൊടുക്കാൻ തുടങ്ങിയാൽ കൊടുത്തുകൊണ്ടേയിരിക്കണമെന്ന്, റിയാസ് അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് അടുത്തുണ്ടായിരുന്ന ബെഡിലേക്കിരുന്നു. ആദ്യം അയാൾ വിളിച്ചപ്പോൾ എന്നോട് 1 ലക്ഷം രൂപയാണ് ചോദിച്ചത്. ഞാനത് അയാളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട്? അർജുൻ റിയാസിനെ നോക്കി ചോദിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതും അയാൾ വീണ്ടും വിളിച്ചു. വീണ്ടും 1 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ അതും കൊടുത്തു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് 2 ലക്ഷമായി, 5 ലക്ഷമായി. ഇതെല്ലാം നീ കൊടുത്തോ? യദു ഞെട്ടലോടെ ചോദിച്ചു. കൊടുക്കാതെ പറ്റില്ലല്ലോ, ഞാനായിട്ട് വരുത്തി വെച്ചതല്ലേ, റിയാസ് പറഞ്ഞുകൊണ്ട് തലയിലൂടെ കൈ ഓടിച്ചു. ചുമ്മാ പൈസ കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അയാൾ എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞാലും പറയട്ടെ എന്ന് കരുതണമായിരുന്നു. അയാൾ ഇവനെ അപകീർത്തിപ്പെടുത്താൻ സൃഷ്ടിച്ചെടുത്ത ഒരു നുണക്കഥ മാത്രമാണ് അതൊക്കെയെന്ന് നമുക്ക് പറയാമായിരുന്നു, യദു പറഞ്ഞു. അത് കേട്ട് റിയാസ് തല വിലങ്ങനെയാട്ടി. അയാളുടെ കയ്യിൽ തെളിവുകളുണ്ട്. റിയാസ് പറഞ്ഞത് കേട്ട് യദു ഒന്ന് ഞെട്ടി. എന്നാൽ അർജുൻ റിയാസിനെ നോക്കി ബാക്കി അറിയാൻ നിൽക്കുകയായിരുന്നു. തെളിവോ? എന്ത് തെളിവ്? യദു അതേ ഞെട്ടലോടെ ചോദിച്ചു. അജുവും ആ പെണ്ണും തമ്മിൽ അന്ന് റിസോർട്ടിലെ റൂമിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ വീഡിയോ രൂപത്തിൽ അവരുടെ കയ്യിലുണ്ടെന്ന്. ആ പെണ്ണ് ഇവനറിയാതെ രഹസ്യ ക്യാമറ വെച്ച് എല്ലാം ഷൂട്ട് ചെയ്തെന്നായിരുന്നു റിയാസ് പറഞ്ഞത് കേട്ട യദുവും സോഫയിലേക്ക് ഇരുന്നു പോയി. How cheap they are, Yadu ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞു. അതിന് റിയാസ് ഒന്ന് തലയനക്കി. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് 10 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇതെങ്ങനെ പോയാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഞാൻ പിന്നെ അയാൾ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതെയായി. എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാകും അയാൾ ഇന്ന് നിന്നെ നേരിൽ കാണാൻ വന്നത്, റിയാസ് പറയുന്നത് കേട്ട് അർജുൻ കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. എന്താടാ ചെയ്യുക? ഇവൻ പറഞ്ഞത് കേൾക്കുമ്പോൾ അയാൾ ജീവിതകാലം മുഴുവൻ നമ്മളെ ഈ പേരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമെന്ന് തോന്നുന്നു, യദു ടെൻഷനോടെ പറഞ്ഞു. അയാളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞതല്ലാതെ അയാൾ നിന്നെ അത് കാണിച്ചിട്ടുണ്ടോ? അർജുൻ റിയാസിനെ നോക്കി ചോദിച്ചു. ഇല്ല, റിയാസ് അർജുനെ നോക്കി പറഞ്ഞു. അർജുൻ ഒന്ന് മൂളി. ശേഷം എന്തോ ആലോചിച്ചു. അയാളുടെ വീട് എവിടെയാണെന്ന് നിനക്കറിയുമോ? അർജുൻ സംശയത്തോട് ചോദിച്ചു. അയാളുടെ വീട് അറിഞ്ഞിട്ട് എന്തിനാടാ? യദു അർജുനെ നോക്കി ചോദിച്ചു. അതൊക്കെ ഉണ്ട്, പറയ്, നിനക്ക് അയാളുടെ വീടറിയുമോ? അർജുൻ വീണ്ടും ചോദിച്ചു. വീടൊന്നും എനിക്കറിയില്ല, റിയാസ് അർജുനെ നോക്കി പറഞ്ഞു. നിനക്ക് അവരെങ്ങനെയാ പരിചയം? എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ലടാ. ആ റിസോർട്ടിലെ എന്റെ ഒരു ഫ്രണ്ടില്ലേ, ഒരു ടോമി. മകേഷൊക്കെ എന്നോട് അവരുടെ ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ ടോമിയാണ് പോയി കണ്ടത്. അവനാണ് പറഞ്ഞത് ഇതുപോലുള്ള കേസുകൾക്ക് രഘു എന്ന് പറയുന്ന ആളെ വിളിച്ചാൽ മതിയെന്നും അവനാണ് എനിക്ക് അയാളുടെ നമ്പർ തന്നത്, റിയാസ് പറഞ്ഞു. ആ, അയാളുടെ നാട് അമ്പലപ്പുഴ തന്നെയാണ്, അതുമാത്രം അറിയാം, റിയാസ് ആലോചനയോടെ പറഞ്ഞു. അർജുൻ അല്പനേരം എന്തൊക്കെയോ ആലോചിച്ചു. നീ അയാളുടെ ആ രഘുവിന്റെ നമ്പർ ഒന്ന് തന്നേ, അർജുൻ ചോദിക്കുന്നത് കേട്ട് റിയാസും യദുവും പരസ്പരം ഒന്ന് നോക്കി. അയാളുടെ നമ്പർ എന്തിനാടാ? നീ അയാളോട് സംസാരിക്കാൻ പോവുകയാണോ? യദു അർജുനെ നോക്കി ചോദിച്ചു. സംസാരിക്കാൻ തന്നെയാണ്, പക്ഷേ അത് ഫോണിലൂടെയല്ല, നേരിൽ അയാളുമായി നേർക്കുനേർ നിന്നാണ് സംസാരിക്കാൻ പോകുന്നത്, അർജുൻ പറഞ്ഞു. എടാ, അത് വേണോ? നേരിലൊക്കെ കണ്ട് സംസാരിച്ചാൽ പ്രശ്നം വീണ്ടും ഗുരുതരമാകില്ലേ? യദു സംശയത്തോടെ ചോദിച്ചു. ഞാൻ അയാൾ ചോദിച്ച 10 ലക്ഷം രൂപ കൊടുക്കാം അജു. അത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് അയാളുടെ ശല്യമൊന്നും കാണില്ല, റിയാസ് അർജുനെ നോക്കി പറഞ്ഞു. കുറച്ച് നാളത്തേക്ക് അല്ലേ ശല്യമുണ്ടാകാതിരിക്കൂ? അത് കഴിഞ്ഞ് വീണ്ടും അയാൾ ശല്യമായി വരില്ലേ?
അർജുൻ ചോദിച്ചതിന് റിയാസിനൊന്നും പറയാൻ സാധിച്ചില്ല. ഇത് ഞാനുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ, ഞാനായിട്ട് തന്നെ തീർക്കാൻ നോക്കാം. നീ അയാളുടെ നമ്പർ താ. സൈബർ സെല്ലിലെ നമ്മുടെ ഒരു ഫ്രണ്ടില്ലേ വൈശാഖ്, ഞാൻ അവനെ വിളിച്ച് അയാളുടെ ഡീറ്റെയിൽസ് എടുക്കാം. എന്നിട്ട് നമുക്ക് അയാളെ നേരിൽ കാണാൻ പോകാം. അയാളെ മാത്രമല്ല, എനിക്കൊപ്പം പൈസയ്ക്ക് വേണ്ടി ഒരു രാത്രി പങ്കിട്ട അവളെ എനിക്കൊന്ന് കാണണം, അവൻ ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു.